നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊട്ടിയം ബാബുൽ ഖൈർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ വലിയ പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. കൊട്ടിയവും പരിസര പ്രദേശങ്ങളിലെയും പ്രവാസികളും ജീവകാരുണ്യ പ്രവർത്തകരുടെയും കൂട്ടായ്മയായ കൊട്ടിയം ബാബുൽ ഖൈർ കൂട്ടായ്മ കഴിഞ്ഞ 5 വർഷ കാലയളവിനുള്ളിൽ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. പാലിയേറ്റീവ് കുടുംബങ്ങളിൽ കഴിയുന്ന രോഗികൾക്ക് ചികിത്സാ ധനസഹായവും സൗജന്യ മരുന്നുകളും വിവിധ പ്രദേശങ്ങളിലെ അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, വിദ്യാഭ്യാസ അവാർഡ് തുടങ്ങി അനേകം പ്രവർത്തനങ്ങൾ നടത്തി സമൂഹത്തിന് തന്നെ മാതൃകയായി മാറിയ ബാബുൽ ഖൈർ കൂട്ടായ്മ ഇക്കുറി പത്തനാപുരം ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് ശാഖയായ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിലെ അച്ഛനമ്മമാർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കിയാണ് വലിയ പെരുന്നാൾ ആഘോഷിച്ചത്. ത്യാഗത്തിന്റെയും അർപ്പണത്തിന്റെയും ഓർമ്മ പുതുക്കുന്ന ബലിപ്പെരുന്നാൾ ദിനത്തിൽ നെടുമ്പന ഗാന്ധിഭവനിൽ 50-ഓളം വരുന്ന അഗതികൾക്ക് ഭക്ഷണവും ഒരു മാസത്തെ മരുന്നുകളും നൽകി. സ്നേഹാലയത്തിൽ നടന്ന ചടങ്ങിൽ ബാബുൽ ഖൈർ വർക്കിംഗ് പ്രസിഡന്റ് ബഷീർ അമാനി അധ്യക്ഷത വഹിക്കുകയും ഈദ് മെസ്സേജ് നൽകുകയും ചെയ്തു. സെക്രട്ടറി അബ്ദുൽ ഷുക്കൂർ, ട്രഷറർ മുസ്തഫയും കുടുംബവും, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ താജുദ്ദീൻ, സക്കീർ സലീം, ജനറൽ ബോഡി അംഗം അലാവുദ്ദീൻ, ബാബുൽ ഖൈർ യൂത്ത് വിംഗ് അംഗങ്ങളായ ബാസിദ് ഷുക്കൂർ, മുഹമ്മദ് ഹുസാം, അഹമ്മദ് ഹിഷാം എന്നിവർ സംസാരിച്ചു. സ്നേഹാലയം വികസന സമിതി ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥയുടെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ ജീവകാരുണ്യ പ്രവർത്തനത്തിനായുള്ള ഡോക്ടറേറ്റ് നേടിയ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഐത്തിൽ അൻസറിനെ ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെ സ്നേഹാദരവ് നൽകി ആദരിച്ചു. മറുപടി പ്രസംഗത്തിൽ തന്റെ 30 വർഷ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഡോക്ടർ അൻസർ സംസാരിച്ചു. ചടങ്ങിൽ ഗാന്ധിഭവൻ സ്നേഹാലയം PRO Shibu Rawther സ്വാഗതവും ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News desk, Kottiyam.